നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. പോസിറ്റീവ് എനർജിയിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോസിറ്റീവ് എനർജി ഉണ്ടെങ്കിൽ നെഗറ്റീവ് എനർജിയും ഉണ്ട് എന്നുള്ളതാണ്. എപ്പോഴും നമ്മൾ പോസിറ്റീവ് എനർജിയിൽ വിശ്വസിക്കുക, പോസിറ്റീവ് ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കുക, പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുക. എങ്കിൽ മാത്രമേ നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ വന്നു ഭവിക്കുകയും നമുക്ക് വളരെ സക്സസ് ആയിട്ട് ജീവിക്കാൻ സാധിക്കുകയുമുള്ളൂ. എന്നാൽ കാക്ക ചില നിമിത്ത ശാസ്ത്രപ്രകാരം ചില നിമിത്തങ്ങൾ അല്ലെങ്കിൽ ലക്ഷണങ്ങൾ, സൂചനകളൊക്കെ നമ്മളെ കാണിക്കാറുണ്ട്. അപ്പോൾ കൂടോത്രം, മന്ത്രവാദം, അതുപോലെ ക്ഷുദ്രപ്രവർത്തികൾ, നമുക്ക് ആരെങ്കിലും വിളിച്ചോതൽ, ഇങ്ങനെയൊക്കെയുള്ള ദുഷ്കർമ്മങ്ങൾ നമ്മളുടെ പേരിൽ അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ, നമ്മളുടെ വീട്ടിലെ കുടുംബാംഗങ്ങൾക്ക് ആരെങ്കിലും ചെയ്തിട്ട് നമ്മളെ അത് എക്കാലത്തേക്കും നമ്മളെ ഇല്ലാതാക്കാൻ കഴിയുകയൊന്നുമില്ല. നമ്മളെപ്പോഴും പോസിറ്റീവിൽ മാത്രം ചിന്തിച്ച് ജീവിക്കുന്ന ഒരാൾക്ക് നെഗറ്റീവ് എനർജി ബാധിക്കില്ല. പക്ഷേ എന്നിരുന്നാലും നമ്മളൊന്ന് വട്ടം കറക്കാൻ ഈ നെഗറ്റീവ് എനർജിക്ക് സാധിക്കുമെന്നുള്ളതാണ്. അതിലൂടെ നമുക്ക് പല രീതിയിലുള്ള നഷ്ടങ്ങൾ സംഭവിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വീടുകളിൽ ചില കാക്ക നമുക്ക് കാണിച്ചു തരുന്ന ചില സൂചനകൾ, ലക്ഷണങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ കാക്ക നമുക്ക് സാധാരണഗതിയിൽ പല നല്ല കാര്യങ്ങളും ചീത്ത കാര്യങ്ങളും ഒക്കെ, ശകുനങ്ങളാണെങ്കിലും ദുശകുനങ്ങളാണെങ്കിലും ഒക്കെ ഉണ്ടാകാറുണ്ട്. കാക്കയെ സംബന്ധിച്ച് പല രീതിയിലുള്ള കാര്യങ്ങളും അനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിലും പുരാണങ്ങളിലും ഒക്കെ പറയുന്ന കാര്യമാണ്. അപ്പോൾ കാക്കയ്ക്ക് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്ന ആളുകളുമാണ് നമ്മൾ. അപ്പോൾ കാക്കയുടെ ഈ ഒരു ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒന്ന് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനുള്ള പ്രതിവിധിയും ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നുണ്ട്. ഇങ്ങനെ ഏതെങ്കിലും രീതിയിലുള്ള ലക്ഷണങ്ങൾ നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ വീഡിയോയിൽ പറയുന്ന പ്രതിവിധികൾ നിങ്ങൾ പെട്ടെന്ന് തന്നെ ചെയ്യുക. അതായത് ഇപ്പോൾ ഏതാനും ചില ആളുകൾ വിളിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ കാക്കയെക്കുറിച്ചിട്ടുള്ള ഒരുപാട് സംശയങ്ങൾ, കാക്കയെക്കുറിച്ച്, കാക്ക ഇങ്ങനെ ചെയ്താൽ അങ്ങനെ, അപ്പം അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഒന്നോ രണ്ടോ അല്ലെങ്കിൽ 10ഓ 15ഓ ആളുകൾ ഒരു സംശയം ചോദിച്ചാൽ ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ആദ്യത്തെ ലക്ഷണം എന്ന് പറയുന്നത്, നമ്മൾ വിളക്ക് വെക്കുമ്പോൾ, അതായത് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത്, രാവിലെയാകാം വൈകിട്ടാകാം, നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് കാക്ക വല്ലാത്ത ഒരു രീതിയിൽ, അതായത് അസാധാരണ രീതിയിൽ നിന്ന്, സാധാരണ രീതിയിൽ നിന്ന് അസാധാരണ രീതിയിലേക്ക് ഒരു കരച്ചിൽ, നമുക്ക് തന്നെ ആ കരച്ചിൽ കേൾക്കുമ്പോൾ ഒരു അപകട സൂചന മണക്കുന്നുണ്ടെങ്കിൽ, അതായത് കാക്ക കരയുന്നത് നമുക്ക് അറിയാം, വളരെ സ്ലോയിൽ നല്ല രീതിയിൽ കരയുന്ന കാക്കയുമുണ്ട്, അതുപോലെ അപകടം സംഭവിച്ച് കരയുന്നതും നമുക്കറിയാം. അതായത് ഒരുപാട് കാക്കക്കൂട്ടങ്ങളല്ല, ഒറ്റ കാക്ക ഇരുന്ന് തല തല്ലി കരയുന്നത് പോലെ കരയുകയാണെങ്കിൽ, അതും വിളക്ക് കൊളുത്തുമ്പോൾ കരയുകയാണെങ്കിൽ അത് വളരെയധികം നെഗറ്റീവ് എനർജി നിങ്ങളുടെ വീടിനെ ബാധിക്കുന്നു. അതായത് നമ്മളൊരു പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് ആ നെഗറ്റീവ് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുപോലെ തന്നെ ഈ പോസിറ്റീവ് കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് നമ്മൾ വീട്ടിൽ വിളക്ക് കൊളുത്തുകയോ അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയോ ചെയ്യുന്ന സമയത്ത് വീടിന് ചുറ്റും കടന്ന് കരയുകയാണെങ്കിൽ, അതായത് വീടിന് ചുറ്റും പറന്ന് കുറേ ആ ഭാഗത്ത് പോയിരുന്ന് കരയും, പിന്നെ കുറച്ച് എഴുന്നേറ്റിട്ട് പിന്നെ ഈ ഭാഗത്ത് വന്ന് ഇരുന്ന് കരയും, അങ്ങനെ പ്രത്യേകമായിട്ട് കാക്ക ഇരുന്ന് കരയുകയാണെങ്കിൽ, അതായത് ഒരു 5-10 മിനിറ്റ് ഇത് കണ്ടിന്യൂ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. ഒന്നിൽ കൂടുതൽ കാക്കയുണ്ടെങ്കിൽ ഒരു കാരണവശാലും വിഷമിക്കേണ്ട ആവശ്യമില്ല. അത് ഞാൻ പ്രത്യേകം എടുത്ത് പറയുകയാണ്. ഒരു കാക്ക ഈ വിളക്ക് കൊളുത്തുന്ന സമയത്ത് ഇങ്ങനെ ഒരു സൂചന നിങ്ങൾക്ക്, ഇങ്ങനെ ഒരു ലക്ഷണം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് വളരെ അപകടം നമുക്ക് വരുന്നു, അല്ലെങ്കിൽ നമുക്ക് കൂടോത്രം, മന്ത്രവാദം, അല്ലെങ്കിൽ ക്ഷുദ്രപ്രവൃത്തികൾ, അല്ലെങ്കിൽ നമുക്ക് പ്രാക്ക്, കൺപേറ്, ഇങ്ങനെയുള്ള ദോഷങ്ങൾ, നമ്മൾ നശിച്ചു പോകുന്നതിന് വേണ്ടിയുള്ള ദോഷങ്ങൾ നമ്മളുടെ വീടിനകത്തേക്ക് വരുന്നു, നെഗറ്റീവ് എനർജി കാണിച്ചു തരുന്ന ഒരു ലക്ഷണമാണ്. അതുപോലെ നമ്മൾ നടന്നു പോകുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ മുറ്റത്ത് നിൽക്കുമ്പോഴൊക്കെ നമ്മളെ ഷർട്ടിലോ അല്ലെങ്കിൽ നമ്മളുടെ മുടിയിലോ തലയിലോ എവിടെയെങ്കിലും കാക്ക കൊത്തി വലിച്ചിട്ട് പറക്കുകയാണെങ്കിൽ, അതായത് ഇങ്ങനെ നമ്മളെ കൊത്തി വലിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ് അത് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ നമ്മൾ എന്നും കാക്കയ്ക്ക് വളരെ നല്ല രീതിയിൽ ആഹാരം കൊടുക്കുന്നവരുണ്ട്. തീർച്ചയായിട്ടും ആഹാരം കൊടുക്കുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ വിവരം അറിയിക്കണം. അത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ അത് കേൾക്കുമ്പോഴും നിങ്ങൾ പറയുകയാണ് ഞാൻ എന്നും കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്ന ആളാണെന്ന്. അപ്പം അതിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു മനസ്സമാധാനവും കൂടി കമൻറ്റിൽ എഴുതാൻ മറക്കരുത്. അത് വായിക്കുമ്പോൾ വളരെയധികം സമാധാനവും, അതുപോലെ തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ളവർ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നില്ല എങ്കിൽ അവർക്കത് കൊടുക്കാനുള്ള ഒരു പ്രചോദനം കൂടി നിങ്ങളാകും എന്നുള്ളതാണ്. അപ്പോൾ അത് മറന്നു പോവാതിരിക്കുക. കാക്കയ്ക്ക് അപ്പം നമ്മൾ ആഹാരം കൊടുക്കുന്നവരാണ്. അപ്പോൾ ഈ കാക്ക എന്നും വന്ന് നമ്മൾ ആഹാരം കൊടുക്കുമ്പോൾ സാധാരണഗതിയിൽ എന്നും വന്ന് ആഹാരം കഴിക്കും. നമ്മളൊരു ആഹാരം അവിടെ എടുത്തു വെക്കുമ്പോൾ ഇതിന് അങ്ങനെ ഒരു സ്വഭാവമുള്ളതാണ്. അപ്പോൾ ഈ കാക്ക നമ്മളെന്നും ആഹാരം വെക്കുന്ന ശുദ്ധവൃത്തിയോട് കൂടി ആഹാരം കാക്കയ്ക്ക് കൊടുക്കുന്ന ആ ഒരു വീട്ടിൽ വന്നത് എന്നും ആഹാരം കഴിക്കും. അങ്ങനെ എന്നും ആഹാരം കഴിക്കുന്ന കാക്ക ആഹാരം കഴിക്കാൻ വിസമ്മതിക്കുകയാണെങ്കിൽ നിങ്ങൾക്കതൊരു സൂചന ലക്ഷണമാണ് തരുന്നത്. നിങ്ങളെ അത്രയും പ്രിയപ്പെട്ട ആണായിട്ടാണ് കാക്ക കരുതുന്നത്. അതുകൊണ്ട് എന്നെങ്കിലും ഒരു ദിവസം ആഹാരം കഴിക്കാൻ, അതല്ലെങ്കിൽ 2-3 ദിവസവും കാക്ക ആഹാരം ഒരു പ്രാവശ്യം ഇപ്പോൾ കാക്കയ്ക്ക് എന്തെങ്കിലും വയ്യാഴിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ആഹാരം കഴിക്കാതിരിക്കും. ഇത് 1-2 ദിവസം ഇങ്ങനെ കാക്ക വരുന്നു, ആഹാരം ഇങ്ങനെ കൊത്തി വലിക്കുന്നു, പിന്നീട് അത് കഴിക്കാതെ വിസമ്മതിക്കുന്നു. അപ്പോൾ അതാണെങ്കിൽ ഈ ഒരു സൂചനയായിട്ട് നിങ്ങൾക്ക് കണക്കാക്കാവുന്നതാണ്. ഇതുപോലെ തലയിൽ കാക്ക കാഷ്ടിക്കുന്നത് അതീവ ദോഷം തന്നെയാണ്. അത് നമുക്ക് പുലവാലായ്മ അല്ലെങ്കിൽ പുല കുളിക്കാനുള്ള ഒരു പ്രവണതയിലേക്ക്, നമ്മളുടെ വീട്ടിൽ മരണം സംഭവിക്കുന്നതിൻ്റെ പ്രവണതയിലേക്ക്, ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ എത്തിക്കും. അതും ഈ ക്ഷുദ്രപ്രവർത്തികളും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നുള്ളത് മനസ്സിലാക്കുക. എന്നിരുന്നാലും കാക്ക തലയിൽ കാഷ്ടിക്കുന്നത് ദോഷമാണോ എന്ന് ചോദിക്കുന്നവരോട് പറയാനുള്ളത് ദോഷമാണ്. അപ്പോൾ കഴിയുന്നതും കാക്ക മുകളിൽ ഇരുന്നിട്ട് കാഷ്ടിക്കുമ്പോഴായിരിക്കും നമ്മൾ നമ്മളെ തലയും കൊണ്ട് താഴെ കൂടെ പോകുന്നത്. അപ്പോൾ കഴിയുന്നതും മരത്തിൻ്റെ കൊമ്പിലോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള ഏതെങ്കിലും വഴിയിലൂടെ നടന്നു പോവുകയാണെങ്കിൽ അതീവ ശ്രദ്ധ ചെലുത്തുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഈ കാക്കയുടെ നിഴൽ നമ്മളുടെ ശരീരത്ത് തട്ടുന്നത് അത്ര നല്ല കാര്യമല്ല. അതും ഒരു അശുഭ ലക്ഷണമാണ്. നമുക്ക് പല രീതിയിലുള്ള രോഗവ്യാധികൾ വരുന്നതിൻ്റെ ഒരു കാര്യമാണ്. അതുപോലെ കാക്ക നമ്മുടെ അടുത്തൂടെ പറന്നു പോകുമ്പോൾ ഇതിൻ്റെ ചിറകടിയുടെ ഒരു കാറ്റ് നമ്മളുടെ ശരീരത്ത് തട്ടുന്നത് നല്ലതല്ല. അതുകൊണ്ട് തന്നെ അതും അതീവ ശ്രദ്ധയോടു കൂടി വേണം നമ്മൾ നടക്കാൻ. അത് നമ്മളുടെ വളരെയധികം ദൗർഭാഗ്യം പിടിച്ച ഒരു സമയത്തായിരിക്കും ഇങ്ങനെയൊരു സംഭവം നടക്കുക. റെയറായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നീട് വരുന്ന ഒരുപാട് അപകടങ്ങൾ, അതല്ലെങ്കിൽ ഒരുപാട് ദുർഘടം പിടിച്ച കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതൊക്കെ നമ്മൾ മുന്നോട്ട് കാലെടുത്ത് വെക്കുമ്പോൾ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ വരും എന്നുള്ളതാണ്. അപ്പോൾ ആ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും തരണം ചെയ്തു പോകുവാൻ നമുക്ക് വളരെയധികം പ്രയാസം വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ വളരെ മനസ്സിലാക്കി മുന്നോട്ട് പോവുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കാണുമ്പോൾ, കാക്ക ഇങ്ങനെ ഓരോ ലക്ഷണങ്ങൾ കാണിച്ചു തരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ക്ഷുദ്രപ്രവർത്തികൾ നമ്മളുടെ വീട്ടിൽ വരുന്നു, ക്ഷുദ്രപ്രവർത്തികൾ ആരെങ്കിലും ചെയ്യുന്നു, നമ്മൾ നശിച്ച് കാണാൻ വേണ്ടി ആരൊക്കെയോ ആഗ്രഹിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഈ ലക്ഷണങ്ങളൊന്നും നമ്മൾ തള്ളിക്കളയരുത്. അതുപോലെ തന്നെ വട്ടമിട്ട് പറക്കുന്നത് ഒന്നിൽ കൂടുതൽ തവണ, ഒരു പ്രാവശ്യം നമ്മളെ വട്ടമിട്ട് പറന്നു പോണത് കാക്ക സ്വാഭാവികമായിട്ട് ചെയ്യുന്നതാണ്. ഒന്നിൽ കൂടുതൽ തവണ കാക്ക നമ്മളെ വട്ടമിട്ട് പറക്കുകയാണെങ്കിൽ ഇത് നിങ്ങൾക്ക് തരുന്ന ഒരു ലക്ഷണവും സൂചനയുമാണ്. അതുപോലെ കാക്കകളുടെ നിഴല് നമ്മളെ ശരീരത്ത് തട്ടുന്നത് ദോഷമാണെന്ന് പറഞ്ഞു. കാക്ക നമ്മളെ വട്ടമിട്ട് പറക്കുന്നത്. അതുപോലെ തന്നെ നമ്മളുടെ വീട്ടിൽ വന്നിട്ട് പൂമുഖ വാതിലിൻ്റെ ഉള്ളിലൂടെ, അതായത് നമ്മളുടെ പ്രധാന വാതിലിൻ്റെ ഉള്ളിലൂടെ കാക്ക അകത്തേക്ക് പ്രവേശിക്കാൻ ശ്രമിക്കുന്നതും വളരെ ദോഷമായിട്ട് കണക്കാക്കേണ്ട കാര്യമാണ്. അതും നമുക്ക് ദോഷം വരുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഇത് ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ വീടിൻ്റെ ചുറ്റുമോ അല്ലെങ്കിൽ വീടിൻ്റെ മുകളിലുള്ള മരത്തിലോ അല്ലെങ്കിൽ വീടിൻ്റെ മുകളിൽ ഉയരത്തിൽ നിൽക്കുന്ന മരത്തിലോ അല്ലെങ്കിൽ പറമ്പിൽ, നമ്മളെ വീടിൻ്റെ ചുറ്റുമുള്ള പറമ്പിലോ കാക്ക കൂട് കൂട്ടുന്നതും അതീവ ദോഷമാണ്. അപ്പോൾ അതും നിങ്ങൾ വളരെയധികം മനസ്സിലാക്കുക. ഇനി ഇങ്ങനെയുള്ള പ്രവർത്തികൾ, ഇങ്ങനെയുള്ള ഏതെങ്കിലും നിങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എങ്കിൽ ദേവിക്ക് പട്ട് ചാർത്തുക. അതായത് ദേവീ ക്ഷേത്രത്തിൽ പോയി പട്ട് ചാർത്തുകയും ദേവിക്ക് ചുവന്ന മാല സമർപ്പിക്കുകയും ചെയ്യുക. എന്നതിന് ശേഷം കുടുംബനാഥൻ്റെയും കുടുംബനാഥയുടെയും പേരിൽ രക്തപുഷ്പാഞ്ജലി കഴിപ്പിച്ചതിനു ശേഷം ഈ ഒരു അർച്ചന ചെയ്തതിൻ്റെ അല്ലെങ്കിൽ രക്തപുഷ്പാഞ്ജലി ചെയ്തതിൻ്റെ പ്രസാദം വീടിൻ്റെ നാല് മൂലയിലും കൊണ്ടുവന്ന് കുഴിച്ചിടുക. അത് ചെയ്യണം. ഒരു ശകലീച്ചെടുത്ത് കുഴിച്ചിട്ടാൽ മതി. അത് ചെയ്യുക. അതുപോലെ തന്നെ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന അതീവ ദോഷങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മറികടക്കാൻ സാധിക്കുകയും ക്ഷുദ്രപ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ തിരിച്ചടിക്കാൻ ദേവി നിങ്ങളെ സഹായിക്കുകയും നിങ്ങൾക്ക് സമ്പൽ സമൃദ്ധിയോടും ഐശ്വര്യത്തോടും കൂടി ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. അപ്പോൾ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നവർക്കും കാക്കയെ വളരെ നല്ല ചിന്തയോടെ ചിന്തിക്കുന്നവർക്ക് മാത്രമേ അവരുടെ അതായത് ശനീശ്വര ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് മാത്രമേ ഈ ലക്ഷണങ്ങളൊക്കെ കാണുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മറന്നു പോവാതിരിക്കുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നെക്സ്റ്റ് ടൈം നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.